ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമ വന്ന് കളിയാക്കിയിട്ട് ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി വീണ്ടും കൃഷ്ണന്റെ ആ കഥ പറയാൻ തുടങ്ങുകയാണ്. പിന്നീട് ലാവണ്യയാണെങ്കിലോ ഈ ഒരു കഥയൊന്നും കേൾക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കഥ പറച്ചിൽ തുടങ്ങിയപ്പോൾ അങ്ങ് ഇഷ്ടമായി വരികയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പാമ്പിന്റെ മുകളിൽ കൃഷ്ണൻ ചവിട്ടി നിന്ന് നൃത്തം ചെയ്ത ആ ഒരു രംഗവും ഒക്കെ ഇങ്ങനെ പത്തിയുമായി ഇങ്ങനെ പാമ്പ് വരുന്ന കൃഷ്ണന്റെ മുന്നിലോട്ട് വരുന്ന ആ രംഗമൊക്കെ ഇങ്ങനെ ആ സ്റ്റോറിയിലുള്ളത് അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ലാവണ്യക്ക് പേടിയാവണം കേട്ടോ. അയ്യോ അനകൊണ്ട അനകൊണ്ട എന്ന് പറഞ്ഞ് ലാവണ്യ അങ്ങ് നീക്കുമ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അഞ്ജലി പറയും, ശ്രുതി ഇത് കഥയാണ് പറയുന്നത്, അല്ലാതെ ആനകൊണ്ടൊന്നും ഇവിടെ ഇല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ലാവണ്യ അപ്പോഴായിരിക്കും ബോധത്തിലോട്ട് വരുന്നത്. അങ്ങനെ ആ കഥയിൽ അത്രത്തോളം ലയിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് പെട്ടെന്ന് വന്നിട്ട് ജയപ്രകാശ് വന്നിട്ട് പറയണേ, അതേ മോളെ, നീ പറഞ്ഞ ആ പ്രസാദം റെഡിയായിട്ട് ഒന്ന് വന്ന് റെഡി നോക്കി നോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ലാവണ്യ പെട്ടെന്ന് ഇങ്ങനെ ശ്രുതിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രുതിയോട് പറയാണ്, എനിക്ക് ഫോണുണ്ട് അശ്വിന്റെ തോന്നുന്നു, ഞാനൊന്ന് പോയി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയമായിരിക്കും അവിടുത്തെ ലാൻഡ് ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം ശ്രുതിയുടെ ഉള്ളിൽ അയ്യോ ഞാനിത് എടുക്കണോ വേണ്ടേ, ഞാനിത് എടുക്കണോ വേണ്ടേ എന്നുള്ള പല ചോദ്യങ്ങൾ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ശ്രുതി പെട്ടെന്ന് ഈ ഫോൺ അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ എടുത്തോടനെ ഹലോ ഇതാരാണ് എന്ന് ശ്രുതി നല്ല ചൊടിയോടുകൂടി ചോദിക്കുമ്പോൾ അശ്വിൻ ഹലോ ഇത് നിങ്ങൾ സൗണ്ട് അങ്ങ് പറഞ്ഞ ഉടനെ അങ്ങ് പേടിയാവാണ് കേട്ടോ ശ്രുതിക്ക്. അയ്യോ ഇതാ ഏസാറാണല്ലോ, കടലമിഠായി ആണല്ലോ ഈശ്വരാ എന്ന് പറഞ്ഞ് ഇങ്ങനെ പേടിച്ച് ശ്രുതി പിന്നീട് മിണ്ടാതെ നിൽക്കണം. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഹലോ ഇതാരാണെന്ന് ഞാൻ ചോദിച്ചില്ലേ എന്ന് പറഞ്ഞ ഉടനെ ശ്രുതി ധൈര്യത്തോടു കൂടി ഇത് ശ്രുതിയാണെന്ന് പറയാം കേട്ടോ. ഉടൻ തന്നെ അതെ ഞാൻ വിളിച്ചതേ എന്റെ ചേച്ചിയെ കിട്ടാനാണ്, അത് ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഇങ്ങനെ കിച്ചണിലാണ് എന്ന് ശ്രുതി തിരിച്ച് മറുപടി പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിന്നോടാ പറഞ്ഞത് എന്റെ ചേച്ചിയെ വിളിക്കാൻ, എനിക്ക് പൂജയ്ക്ക് കുങ്കുമമാണോ അതോ ഏലയാണോ വേണ്ടത് എന്ന് ചോദിക്കാനാണ് എന്ന് അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി അതിന് തിരിച്ച് മറുപടി പറയണം, ഇത് മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിന്നോട് ഞാൻ ചോദിച്ചില്ല, നിന്റെ അഭിപ്രായം എനിക്ക് കേൾക്കണ്ട, എന്റെ ചേച്ചി വരട്ടെ എന്ന് പറയണം. അപ്പോൾ ശ്രുതി ഈ കടലമുട്ടായി എന്തിനപ്പം എന്നെ വഴക്ക് പറയണ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ ബാക്കിൽ തന്റെ ചേച്ചി നിൽക്കുന്നു കേട്ടോ. അഞ്ജലി നിൽക്കുന്നത് കാണാണ്. അങ്ങനെ അഞ്ജലിയുടെ കൈകളിൽ അങ്ങ് കൊടുക്കണം കേട്ടോ. അങ്ങനെ അഞ്ജലിയുടെ കൈകളിൽ കൊടുത്തിടുന്നതിനെ അശ്വിൻ ചോദിക്കുകയാണ്, ഈ ചേച്ചിക്ക് എന്താ ഫോൺ എടുത്താലും മറ്റുള്ളവരെ കൊണ്ട് എന്തിനാ ഫോൺ എടുപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താടാ നീ ഇങ്ങനെ എന്ന് അഞ്ജലി തിരിച്ചും പറയുന്നുണ്ട്. അങ്ങനെ എന്താണ് മേടിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇന്നത് മേടിച്ചോ എന്ന് അഞ്ജലി പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നീ ആ ഫോണങ്ങ് വെക്ക്, പ്രസാദം കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ അശ്വിൻ ഇത് കട്ടാക്കി എന്നുള്ളത് ശ്രുതിക്കറിയില്ല. അങ്ങനെ ശ്രുതി പറയണേ, അതെ കണ്ടവന്മാരുടെയൊക്കെ ചീത്ത കേൾക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് ശ്രുതി തിരിച്ച് പറയാണ്. പക്ഷേ ഫോണ് കട്ട് ചെയ്ത ആളോടാണ് ഇത് പറയുന്നത്, തനിക്കറിയില്ല. കാരണം അശ്വിൻ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അങ്ങനെ ശ്രുതി തനിയെ നിന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ലാവണ്യ വരുന്നത്. ആഹാ ഈ ശ്രുതിയോടാണോ കളി, അയാളുടെ എല്ലാ വേലത്തിലും എന്റെ അടുത്ത് നടക്കുന്ന അയാളുടെ വിചാരം എന്നാൽ ഈ ശ്രുതിയുടെ അടുത്ത് നടക്കില്ല, നീ ASR ആണെങ്കിൽ ഞാൻ അതിലും വലിയ ASR ആണ് എന്നിങ്ങനെ ശ്രുതി പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ലാവണ്യ ആരാ വിളിച്ചത്, അശ്വിനാണോ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ അശ്വിനാണ് എന്ന് പറഞ്ഞിട്ട് പാവം, ഈ പാവത്തിന്റെ സ്ഥിതി എനിക്ക് ആലോചിക്കാനേ വയ്യ എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. പിന്നീട് ലാവണ്യ അങ്ങ് തിരിഞ്ഞു നിൽക്കുമ്പോൾ ലാവണ്യോട് മനോരമ വന്നിട്ട് പറയാണ്, അതെ ഇവിടുത്തെ അമ്മയ്ക്ക് നിന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ശ്രുതിയെയാണ് എന്ന് ലാവണ്യോട് പറയുമ്പോൾ ലാവണ്യക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതി പറയാണ്, ഇനി അടുത്ത പണിയുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങനെ എന്താ പണിയെന്ന് ചോദിച്ച് ലാവണ്യ പറയുമ്പോൾ, അതായത് കൃഷ്ണവിഗ്രഹത്തിന്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടാനുണ്ട്, നീ വാ എന്ന് പറഞ്ഞിട്ട് ലാവണ്യയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ലാവണ്യയും അതുപോലെ ഇവരൊക്കെ ഇങ്ങനെ ആ ഒരു പണിയൊക്കെ ചെയ്തതിന് ശേഷം ശ്രുതി അഞ്ജലിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഞാൻ പോവാണ്, ഇനി എനിക്ക് എന്റെ വീട്ടിൽ ചെല്ലാനുണ്ട്, എന്റെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കണം എന്ന് പറയുമ്പോൾ അവിടെ അഞ്ജലി പറയാണ്, അത് വേണ്ട, നീ നിന്റെ വീട്ടിലോട്ട് പോകണ്ട, കാരണം ഇനിയിപ്പോൾ പോയാൽ ശരിയാവില്ല, ഇവിടെ ലാവണ്യക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറയണം. എന്നാൽ ഈ സമയമാണെങ്കിൽ ശ്രുതി പറയുന്നുണ്ട്, അത് പറ്റില്ല, എന്റെ വീട്ടിൽ വാടകയ്ക്ക് രണ്ടുപേര് വന്നിട്ടുണ്ട്, വാടകയ്ക്ക് ഒരാൾ വന്നിട്ടുണ്ട്, എന്റെ ചേച്ചിയുണ്ട്, എന്റെ അമ്മായിയുണ്ട്, അവരുടെയൊക്കെ ഒപ്പം നിന്ന് എനിക്കിതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ ഉടനെ മുത്തശ്ശി പറയാണ്, ആ അതിനെന്താ ഞാനൊരു വഴി പറയാമെന്ന് പറയാം കേട്ടോ. അപ്പോഴായിരിക്കും മനോരമ ഇങ്ങനെ കുറച്ച് മാവും കയ്യിൽ പിടിച്ചിട്ട് മുന്നിലോട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ മനോരമയുടെ കയ്യിൽ നിന്നുള്ള ആ മാവ് പെട്ടെന്ന് കയ്യിൽ നിന്ന് കുറച്ച് പോകുന്നുണ്ട്. പക്ഷെ മനോരമ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ മനോരമ അങ്ങ് കടന്നു പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം ശ്രുതിയോട് മുത്തശ്ശി പറയാണ്, അത് വേണ്ട, നീ ഇവിടെ നിൽക്ക്, നിന്റെ വീട്ടിലുള്ള രണ്ടുപേരെയും ആ വാടകക്കാരൻ ആളെയും ഇങ്ങോട്ടേക്ക് വിളിച്ച കാര്യം തീർന്നല്ലോ എന്ന് പറയുമ്പോൾ ശ്രുതിക്കത് കുഴപ്പമില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതിയോട് ഫോൺ വിളിക്കാൻ പറയണം. അങ്ങനെ ശ്രുതി തന്നെ ഫോൺ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഫോൺ ചെയ്യാണ്, അത് അമ്മായിക്കൊന്ന് കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് പ്രീതിയോട് കൊടുക്കാൻ പറയുമ്പോൾ പ്രീതി ആകെ പേടിക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമ അവിടെ ഇങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായി പറയാണ്, അയ്യോ ശ്രുതിയുടെ ഫോൺ കോൾ വരുന്നത് തന്നെ എനിക്ക് പേടിയാണ്, അവൾ എന്തെങ്കിലും ഗുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടാവും, ഈശ്വര എന്റെ കൈകാലുകൾ വിറക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മായി ഫോൺ മേടിക്കുന്നത്. അപ്പോൾ അമ്മായി ഫോൺ മേടിച്ചിടുന്ന തന്നെ ആ വീട്ടിലെ മുത്തശ്ശിയായിരിക്കും, അതായത് അശ്വിന്റെ മുത്തശ്ശിയായിരിക്കും. ഞാൻ അശ്വിന്റെ മുത്തശ്ശിയാണ്, ഞാനൊരു പ്രധാന കാര്യം പറയാനാണെന്ന് പറയുമ്പോഴൊക്കെ അമ്മായി പേടിക്കുകയാണ്. എന്താ എന്താ എന്നിങ്ങനെ പേടിയോട് കൂടി ചോദിക്കുമ്പോൾ പറയാണ്, അതെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇന്നിപ്പോൾ ഇങ്ങനെ കൃഷ്ണ ജയന്തി നടക്കുന്നുണ്ടല്ലോ, ഇവിടെ പൂജ നടക്കുന്നല്ലോ, അപ്പോൾ ശ്രുതിക്ക് അങ്ങോട്ടേക്ക് വരണമെന്ന് ശ്രുതി പറയുന്നു. എന്നാൽ ശ്രുതി ഉള്ളപ്പോൾ ഈ പൂജ നടത്തുന്നത് അത് നല്ല കാര്യം, ശ്രുതിക്ക് പൂജയെക്കുറിച്ച് എല്ലാം അറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നോളൂ, നിങ്ങളുടെ വീട്ടിലുള്ള ആ വാടകക്കാരനെയും കൂടി കൂട്ടിക്കോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോവുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ വാടകക്കാരൻ ആരാണ് ഉള്ളത് എന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് അമ്മായി ചോദിക്കുമ്പോൾ അത് ശ്രുതി തന്നെ എന്ന് മുത്തശ്ശി പറയാണ് കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം എന്നാൽ ശരി ഞങ്ങൾ വരാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം അമ്മായി ഈ ശ്യാമിനെ കുറിച്ച് പോലും ശ്രുതി അവിടെ പറഞ്ഞിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇത് അവളുടെ മനസ്സിൽ സ്നേഹമുണ്ട് എന്ന് അമ്മായി ഇങ്ങനെ തെറ്റിദ്ധരിക്കുകയാണ്.
അങ്ങനെ എല്ലാവർക്കും കൂടിയിട്ട് നമുക്ക് അശ്വിൻ്റെ വീട്ടിലോട്ട് പോവാമെന്ന് പറയാണ്. എന്നാൽ ഈ സമയം അഞ്ജലി പറയാണ്, ശ്രുതി ഇനിയിപ്പോൾ പൂജക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് ഈ ഒരുക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് ആ പൂജക്ക് പോവാൻ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇത് കേൾക്കുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോകുമ്പോൾ അശ്വിനും ശ്രുതിയും കൂടി നേരിൽ കാണാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും കുറച്ച് നേരം ഇങ്ങനെ ഷോക്കായി നിൽക്കും. രണ്ടുപേർക്കും പെട്ടെന്ന് തൻ്റെ ഉള്ളിൽ ഒരു പെട്ടെന്നൊരു പ്രണയം പൂവിട്ടതുപോലെ എന്തോ ഒരു സ്പാർക്കിങ് ഉള്ളിൽ സംഭവിച്ചതുപോലെ രണ്ടുപേർക്കും അങ്ങ് തോന്നി. പരസ്പരം ഹിമവെട്ടാതെ അങ്ങനെ നോക്കി നിൽക്കൂട്ടോ. പിന്നീട് ശ്രുതി പെട്ടെന്ന് അയ്യോ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും അശ്വിനും മുന്നോട്ട് നീങ്ങാണ്. ഈ സമയം ശ്രുതി അശ്വിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്തായിരിക്കും മനോരമ ഈ മാവുമായി പോയപ്പോൾ കുറച്ച് മാവ് താഴെ പോയത് മനോരമ കണ്ടിട്ടില്ല. അതിലങ്ങ് ശ്രുതി ചവിട്ടുന്നതും അശ്വിനാണെങ്കിലോ ഈ പൂജയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളുമായി വാങ്ങി ഇങ്ങനെ താങ്ങി പിടിച്ച് വരുന്ന സമയത്താണ് പൂക്കളൊക്കെ തൻ്റെ കയ്യിലുണ്ട് സമയത്താണ് ശ്രുതി വഴുക്കി വീഴുന്നത്. അത് ചെന്ന് വീഴുന്നത് അശ്വിൻ്റെ ദേഹത്തോട്ടായിരിക്കും. അങ്ങനെ അശ്വിൻ അങ്ങ് ശ്രുതിയെ തൻ്റെ നെഞ്ചോടങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവർ ആകെ ഒരു സ്റ്റക്കായി പോവാണ്. രണ്ടുപേരുടെയും മനസ്സ് വല്ലാതെ അങ്ങ് പിടിവിട്ട് പോവാണ്. രണ്ടുപേരുടെയും ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ പ്രണയം പുറത്ത് വരികയാണ്. അങ്ങനെ തലകളിലൂടെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ ഓരോന്നായിട്ട് വീഴുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാ പൂവും വീഴൽ കഴിഞ്ഞതിന് ശേഷം ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ബോധത്തിലോട്ട് വരികയാണ്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ കൈകളങ്ങ് വേറെടുത്താണ്. അശ്വിനും അതുപോലെ ശ്രുതിയെ അങ്ങ് തട്ടി മാറ്റുകയാണ്. അപ്പോഴേക്കും അഞ്ജലി ബാക്കിൽ വന്ന് നിന്നിട്ടുണ്ടാവും. അങ്ങനെ ശ്രുതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനെ നോക്കി അഞ്ജലി ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലാണ്. മോളെ, നീ പൂജക്ക് നീ എന്തായാലും ഇവിടെ നിൽക്ക്, നീ പോണ്ട, നിൻ്റെ അമ്മായിയും നിൻ്റെ ചേച്ചിയൊക്കെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞില്ലേ, നീ ഇവിടെ നിൽക്കുമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ശരിയാവില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോവാ എന്ന് പറയുമ്പോഴായിരിക്കട്ടെ അശ്വിൻ പറയുന്നത്, ചേച്ചി ഇവരുടെ മുന്നിലൊന്നും കെഞ്ചണ്ട, ഇവരൊക്കെ തരം വേറെയാണ്, പൈസയുടെ മുകളിൽ മാത്രം ജീവിക്കുന്ന തരങ്ങളാണ് എന്ന് പറയുന്നത് അങ്ങ് കേട്ട് മുത്തശ്ശി വരാൻ കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ദേ ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് വന്നത് നിങ്ങളുടെ ആങ്ങളുടെ വായിലിരിക്കുന്ന വഴക്ക് കേൾക്കാനല്ല എന്ന് പറയണേ. അപ്പോഴേക്കും മുത്തശ്ശി പറയണേ, അശ്വിൻ നീ നിൻ്റെ ഓഫീസിലുള്ളവരെ വഴക്ക് പറയുന്നവരെ ശ്രുതി വഴക്ക് പറയുന്നത് പോലെ ശ്രുതിയെ വഴക്ക് പറഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നിൻ്റെ ചിട്ടകളൊക്കെ അവിടെ മതി, ഇവിടെ നീ ആരെയും ഭരിക്കാൻ നിൽക്കണ്ട എന്ന് അശ്വിനെ അങ്ങ് മുത്തശ്ശി പറയുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുന്നിൽ വല്ലാതെ അങ്ങ് ചെറുതായി പോവാണ് കേട്ടോ.